നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പ്രധാന പ്രചരണ ആയുധമാക്കിയ വിഷയമായിരുന്നു രാമക്ഷേത്രം. അതുകൊണ്ട് തന്നെ പണി പൂർത്തിയാക്കാത്ത രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുകയും ചെയ്തിരുന്നു. ഹൈന്ദവ വിശ്വാസം കാത്തുസൂക്ഷിക്കാനാണ് ഇതെന്ന് പറയുമ്പോഴും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഉണ്ടായ തിടുക്കപ്പെട്ടുള്ള പ്രാണപ്രതിഷ്ഠ വളരെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. BJPയുടെ രാഷ്ട്രീയ അജണ്ടയാണ് പ്രാണപ്രതിഷ്ഠയുടെ പേരിൽ നടന്നതെന്ന് തെളിഞ്ഞ ഒരു സത്യവുമാണ്. വിശ്വാസത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാക്കാനുള്ള BJPയുടെ കരുവായിരുന്നു രാമക്ഷേത്രം. എന്നാൽ ആരാധനാലയങ്ങളെ പ്രചരണ ആയുധമാക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് പുറത്തു വന്നിരുന്നു. പക്ഷേ അതൊന്നും വകവെക്കാതെ പ്രചരണത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രത്തെ രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പരാതികളുമായിരുന്നു ഇതിന് പിന്നാലെ മോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപിൽ വന്നത്. എന്നാൽ ഇപ്പോഴിതാ ആ വിഷയത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഉത്തർപ്രദേശിലെ പിൽഭിത്തിൽ നടന്ന പ്രസംഗത്തിനെതിരെ നൽകിയ പരാതിയിലാണ് ക്ലീൻ ചീറ്റ്. രാമക്ഷേത്രത്തെക്കുറിച്ചും സിഖ് മതഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബിനെ കുറിച്ചും നടത്തിയ പരാമർശത്തിനെതിരെ മോദി മതം പറഞ്ഞ് വോട്ട് തേടിയെന്ന് ആരോപിച്ച് സുപ്രീം കോടതി അഭിഭാഷകൻ ആനന്ദ് ജൊന്താലയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഹിന്ദു സിഖ് ദൈവങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ മോദി വോട്ട് തേടിയെന്നായിരുന്നു പരാതി. വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിൽ മതസ്പർദ്ധത വളർത്തുന്നതിന് എതിരെ കേസ് എടുക്കണമെന്നായിരുന്നു ആനന്ദിന്റെ ആവശ്യം. കഴിഞ്ഞ 10-ാം തീയതിയാണ് പരാതി നൽകിയത്. എന്നാൽ പരാതിയിൽ തീരുമാനമെടുക്കുന്നത് വൈകിയതിനെ തുടർന്ന് അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പരാതിയിൽ നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടണം എന്നായിരുന്നു ഹർജി. ഏപ്രിൽ 9-നായിരുന്നു മോദി പിൽഭിത്തിൽ രാമക്ഷേത്രം പരാമർശിച്ച് പ്രസംഗിച്ചത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസും SP-യും പങ്കെടുക്കാതിരുന്നത് രാമനെ അപമാനിക്കാനാണ് എന്നായിരുന്നു മോദിയുടെ പ്രസംഗം. തന്റെ സർക്കാർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സിഖ് വിരുദ്ധ ഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബിന്റെ പതിപ്പുകൾ ഇന്ത്യയിൽ എത്തിച്ചെന്നും കർത്തപ്പൂർ ഇടനാഴി വികസിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോൺഗ്രസ് സിഖ് വിരുദ്ധ കലാപം നടത്തിയവരാണെന്നും BJPയാണ് സിഖുകാർക്കൊപ്പം നിന്നതെന്നും മോദി പറഞ്ഞിരുന്നു. സിഖ് മതവിശ്വാസികൾക്ക് സ്വാധീനമുള്ള മണ്ഡലമാണ് പിലിഭിത്ത്. എന്നാലും മോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ലീൻ ചിറ്റ് നൽകിയതോടെ ഒരു കാര്യം ഉറപ്പായി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ ദല്ലാളാണെന്ന്. മറ്റ് പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിക്കും BJP സ്ഥാനാർത്ഥികൾക്കുമെതിരെ നടപടിയെടുക്കാത്തതിൽ കടുത്ത വിമർശനമാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും മോദിയും തമ്മിലുള്ള ഒത്തുകളിയിൽ പലർക്കും സംശയം ഉടലെടുത്തിരുന്നു. എന്നാൽ സംശയങ്ങളൊക്കെ ശരിയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളുടെ കൈക്കുള്ളിൽ ആയതിനാൽ ഈ തെരഞ്ഞെടുപ്പ് മോദി അട്ടിമറിക്കും എന്ന് ഉറപ്പ്.